Royal Silks, Royal Junction, TB Road, Ottapalam.
കരിമ്പനകളുടെ നാട്ടിലെ കൗമാര കലാമാമാങ്കത്തിന് വെള്ളിയാഴ്ച കൊടിയിറക്കം. കൊടിയിറക്കത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഉപജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ്. ഒപ്പന, നാടൻപാട്ട്, കുച്ചിപ്പുടി, കോൽക്കളി, വഞ്ചിപ്പാട്ട്, ഓട്ടംതുള്ളൽ ഉൾപ്പെടെയായിരുന്നു നാലാം ദിവസത്തെ മത്സരങ്ങൾ. കാണികളുടെ മികച്ച പങ്കാളിത്തമാണ് ശ്രീകൃഷ്ണപുരത്ത് പുരോഗമിക്കുന്ന കൗമാര കലാമേളയെ വ്യത്യസ്തമാക്കുന്നത്. പോയിന്റ് നിലയിൽ ഒറ്റപ്പാലം ഉപജില്ലയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. പട്ടാമ്പി, മണ്ണാർക്കാട് ഉപജില്ലകൾ തൊട്ടുപിന്നിലുണ്ട്. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളും യുപി സ്കൂളും ബാപ്പുജി പാർക്കും ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായി ക്രമീകരിച്ച 18 വേദികളിലാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. കലോത്സവത്തിനൊപ്പം അറബിക് കലോത്സവവും സംസ്കൃതോത്സവവും തുടരുന്നു. ഗോത്ര കലകൾ കൂടി മേളയുടെ ഭാഗമാണെന്നതാണ് ഇത്തവണത്തെ സവിശേഷത. റവന്യൂ ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുള്ള വിജയികളും അപ്പീൽ വഴി യോഗ്യത നേടിയവരുമാണ് മേളയിൽ പ്രതിഭയുടെ മാറ്റുരയ്ക്കുന്നത്.
കുറുപ്പിള്ളേ അച്ചിരി പല്ലനും ഇച്ചിരി വേടർനായി അണിയർ കൂടുന്നേ കുറുമ്പുകാരുത്ത കാലം.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.